പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ഷൊർണൂരിലെ കൂട്ടിന്റെ വേദികളിലെ പാട്ടിന്റെ കൂട്ടുകാരന് കണ്ണീരോടെ നാട് വിട നൽകി. ഷൊർണൂർ നഗരസഭാ ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിച്ചു. B cell acute lymphoblastic leukaemia എന്ന അർബുദ രോഗ ശസ്ത്രക്രിയയ്ക്കിടെ ചൊവ്വാഴ്ച രാവിലെയാണ് നിജിൽ അന്തരിച്ചത്.
ശസ്ത്രക്രിയയ്ക്ക് ശേഷം നിജിൽ പാട്ടുമായി വേദിയിലെത്തിയിരുന്നു. ഷൊർണൂർ കൂട്ട് കലാ സാംസ്കാരിക വേദിയിലെ കലാകാരനാണ് നിജിൽ. നിജിലിനെ ബാധിച്ച രോഗത്തിന് അപൂർവ ശസ്ത്രക്രിയ സംസ്ഥാനത്ത് ആദ്യത്തെയും രാജ്യത്ത് രണ്ടാമതുമാണ് നടത്തിയത്. ഡിവൈഎഫ്ഐ പ്രവർത്തകൻ കൂടിയായ നിജിലിന് വിപ്ലവ അഭിവാദ്യങ്ങൾ കൂടി നൽകിയാണ് സംസ്കാരം നടത്തിയത്. പ്ലസ് വൺ പഠന സമയത്ത് പനിയുടെ രൂപത്തിലെത്തിയ അർബുദം നിജിലിനെ വീഴ്ത്തി. രോഗം ഗുരുതരമായതോടെ കണ്ണൂർ മലബാർ ക്യാൻസർ സെന്ററിൽ ചികിത്സയിലായിരുന്നു നിജിൽ. കാർ ടീസെൽ കമ്പനിയായ ഇമ്മ്യൂണോ ആക്ട് വഴി കോശങ്ങൾ ഉൽപ്പാദിപ്പിച്ചെടുത്തായിരുന്നു ചികിത്സ. ക്യാൻസർ കോശങ്ങളെ നേരിടാൻ പ്രതിരോധ കോശങ്ങളെ തയ്യാറാക്കിയെടുക്കുന്ന അതിനൂതന സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചത്. ശരീരത്തിലെ പ്രതിരോധ വ്യവസ്ഥയെ നിയന്ത്രിക്കുന്ന വെളുത്ത രക്താണുക്കളായ സെല്ലുകളിൽ ജനിതക പരിഷ്കരണം നടത്തി കരുത്തരാക്കി ശരീരത്തിൽ തിരികെ എത്തിക്കുന്ന അതിസങ്കീർണമായ ശസ്ത്രക്രിയ. ട്യൂമറിനെതിരായ ടാർഗറ്റഡ് തെറാപ്പികളിലൊന്നാണിത്. നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചു. നിജിലിന്റെ ചികിത്സാ ചെലവ് കണ്ടെത്താൻ ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകളും കൂട്ട് കലാവേദിയും പണസമാഹരണം നടത്തിയാണ് ചികിത്സ നടത്തിയത്. V C V news, Shoranur.
You are watching V C V News.